ഒരു ചോദ്യം വന്നിട്ടുള്ളത്, ക്ഷേത്രങ്ങളിലെ ലൈംഗിക പ്രതിമകൾക്ക് പിന്നിലെ തത്വം എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലൈംഗിക പ്രതിമകൾ മാത്രമല്ല, അത് അത് മാത്രം എന്തിനാ കാണുന്നത്? ബാക്കിയും ഇഷ്ടംപോലെ പ്രതിമകളുണ്ടല്ലോ. എല്ലാ മൃഗങ്ങളുടെ ഉണ്ട്, വ്യത്യസ്തമായിട്ടുള്ള മൃഗങ്ങളുടെ സ്വരൂപങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് ആനയുടെ ശരീരവും ഒട്ടകത്തിന്റെ അല്ലെങ്കിൽ തിമിംഗലത്തിന്റെ അല്ലെങ്കിൽ ക്രൊക്കഡൈലിന്റെ അല്ലെങ്കിൽ പക്ഷികളുടെ രൂപങ്ങൾ, അങ്ങനെ എല്ലാം കൂട്ടിച്ചേർത്തിട്ട് എത്രയോ ബിംബങ്ങളുണ്ട്. ആ അതൊക്കെ കൊത്തിവെക്കുന്നതിനർത്ഥം പല കാലങ്ങളിലായിട്ട് ഈ ലോകത്ത് ഈ ക്ഷേത്ര സമുച്ചയത്തിൽ അങ്ങനെ പലരും ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു സ്ഥലമാണ് ഇന്ന് ഞാൻ ദേവ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ അവസ്ഥയിലൊക്കെ നമ്മൾ കാണുക എന്നുള്ള ഒരു ലക്ഷ്യം, ഒരു ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയില്ലേ, നമ്മളൊരു ഒരു ഒരാൾ നമുക്ക് സ്ഥലം തരുന്ന സമയത്ത് അയാളുടെ പേരിൽ ഈ സ്ഥലം ഇന്ന ആളുടെ വക എന്ന് എഴുതി വെക്കുന്നതിന് പകരം അന്ന് പേരോ നാളോ അഡ്രസ്സോ ഒന്നും ഇല്ലാത്ത ആരെയൊക്കെയോ വെക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ആ പിന്നെ ആ ഒരു ഭാവമാണ് ആദ്യമായിട്ടുള്ളത്. രണ്ടാമത്, ഈ ശ്രദ്ധ എന്ന് പറയുന്നത് ഇത്തരം സംഭവങ്ങളിലൊന്നും പോകാതെ ഭഗവാനിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് ലയം പ്രാപിക്കാൻ സാധിക്കുക. മിക്കവാറും ആൾക്കാരുടെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ശ്രദ്ധ അവിടെയൊക്കെ പോകുന്നു എന്നുള്ളതാണ്. അത് ഒഴിവാക്കണമെങ്കിൽ ആദ്യം നമ്മൾ അത്തരം ഒരു അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഭഗവാനെ കാണുന്നത്. അപ്പൊ നമ്മുടെ ലിമിറ്റേഷൻ ഉണ്ടല്ലോ ഈ ലോകം എന്ന് പറയുന്നതിൽ നമുക്ക് കാണേണ്ടതും കാണാതിരിക്കേണ്ടതും എന്തൊക്കെയാണോ എൻ്റെ സെൻസറി പെർസെപ്ഷൻസിനെ, നല്ല മണമുണ്ട്, നല്ല കാഴ്ചയുണ്ട്, നല്ല ഭഗവാനുണ്ട്, ഇവരൊക്കെ കാണുന്നതിന് പകരം ഇതിനേക്കാളും ദുഷിച്ച ചിന്തകൾ മാത്രം കാണുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു മനുഷ്യനെ എങ്ങനെ ശുദ്ധീകരിക്കണം? നീ ആവശ്യത്തോളം കണ്ടോളൂ, ഇത് മാത്രമാണ് എനിക്ക് കാണാൻ യോഗമുള്ളൂ എന്നെങ്കിൽ അത് കണ്ടോളാൻ പറയും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ്, ഓ ഇതൊന്നും അല്ല ഞാൻ കാണേണ്ടത്, ഇതിനേക്കാളും ഭംഗിയുള്ള ഭഗവാനെ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മളെ തന്നെ നമ്മൾ ബോധിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ മാറ്റുകയാണ്. കാരണം നമ്മുടെ സെൻസറി ഓർഗൻസിനെ കൺട്രോൾ ചെയ്യാതെ നമുക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് എത്താൻ പറ്റില്ല. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ നമ്മുടെ ജേണി എവിടെ നിന്നാണോ തുടങ്ങുന്നത്, ആ തുടങ്ങുന്നതിൽ നിന്ന് ആ അവസാനത്തിലേക്ക് എത്തുന്ന ഒരു സങ്കല്പത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ, സ്പിരിച്വാലിറ്റിയിലേക്ക്, ആത്മീയതയിലേക്ക് എത്തണമെങ്കിൽ ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരണം. അത് വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളിൽ, വ്യത്യസ്തമായിട്ടുള്ള തരത്തിൽ, വ്യത്യസ്തമായിട്ടുള്ള ആ ഏതൊക്കെയാണോ ആ കാലത്ത് ക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാർക്ക് തോന്നിയിട്ടുള്ളത്, ആ ചിന്തകളൊക്കെ അത് ഓരോരാളുടെയും ഭാവന അനുസരിച്ചിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. കാരണം എല്ലാ സ്കൾപ്ചേഴ്സും എല്ലാ മാനുസ്ക്രിപ്റ്റിലും വേദങ്ങളിലായാലും അതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ആർക്കിടെക്ചറാണ്, സ്കൾപ്ചറിങ് ആണ്. അത് പണ്ടുണ്ടായിരുന്ന കഥകളിൽ നമ്മൾ ഒരു ലോകം എന്ന് പറയുന്നത്, യൂണിവേഴ്സ് എന്ന് പറയുന്നത്, ഈ സങ്കല്പങ്ങൾക്കൊക്കെ പ്രാധാന്യമുള്ളത് കുറേ പ്ലഷറുകളാണ്, സന്തോഷങ്ങളാണ്. അത് എൻ്റെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷം താൽക്കാലികമായിട്ട് തരുന്നതാണോ, എൻ്റെ ടെംപ്റ്റേഷൻസ് ആണോ, അല്ല ആ ടെംപ്റ്റേഷൻസ് കവിഞ്ഞു പുറത്തു വരുന്ന സമയത്ത് എനിക്ക് കിട്ടാവുന്ന ഒരു ആത്മീയതയിലാണോ, ആ ഒരു സിംഗിൾ പോയിന്റിലേക്ക് എനിക്ക് എൻ്റെ ഭഗവാനെ, എൻ്റെ ഓൾമൈറ്റിയെ, എൻ്റെ ഈശ്വരനെ എനിക്ക് സങ്കല്പിക്കാൻ സാധിക്കണമെങ്കിൽ എൻ്റെ ചുറ്റും കോടിക്കണക്കിന് എന്നെ ഡൈവേർട്ട് ചെയ്യാൻ സാധിക്കുന്ന, എൻ്റെ ശ്രദ്ധ ഇല്ലാണ്ടാക്കാൻ സാധിക്കുന്ന ലോകത്ത് എന്തുണ്ടായാലും അതൊന്നും എന്നെ ബാധിക്കരുത് എന്ന് എന്നെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ് ആദ്യം കാണുന്ന ബിംബങ്ങൾ. പലരും ആ എൽ കെ ജി ക്ലാസ് മാത്രം കണ്ടിട്ട് തിരിച്ചു പോകും. അവരൊന്നും പി ജി ക്ലാസ്സിലേക്ക് എത്തില്ല എന്നുള്ളതാണ് കുഴപ്പം. അതുകൊണ്ട് ഇത് അത്തരത്തിൽ വേണം കാണാൻ എന്നുള്ളതാണ് സങ്കല്പങ്ങൾ. അതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വൾഗർ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വൾഗാരിറ്റി കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. എന്തൊക്കെ വൾഗാരിറ്റി എന്നറിയോ? അതിൽ ഏറ്റവും ദൂഷ്യമായിട്ടുള്ള വൾഗാരിറ്റികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ സ്കൾപ്ചേഴ്സ് ഉള്ള എവിടെയാണെന്നറിയോ? ഇന്ത്യയുടെ സെൻട്രലാണ്. എവിടെയാ ഇന്ത്യയുടെ സെന്റർ? മധ്യപ്രദേശാണ്, ഖജുരാഹോ.
ഖജുരാഹോ അല്ല, അതെ.
അവിടെ വാത്സ്യായനാണ്, വാത്സ്യായന്റെ സ്ഥലമാണ്. ഖജുരാഹോന്റെ പണ്ടത്തെ പേരെന്ന് പറയുന്നത് വാത്സ്യപുരി എന്നാണ്. അപ്പൊ ഭാരതത്തിന്റെ സെന്റർ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ സെക്സ് ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള സ്കൾപ്ചേഴ്സ് ഉള്ള ഏത് ഭാവത്തിലൊക്കെ ഏത് മനുഷ്യന് രതി ഉണ്ടാക്കാൻ പറ്റുമോ, വാത്സ്യായനം എന്ന് പറയുന്ന ആ കാമസൂത്രം എഴുതിയിട്ടുള്ളതിന് ഏതൊക്കെ കാണാൻ സാധിക്കുമോ അത് അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം ആണ് ഖജുരാഹോ. ആ ഖജുരാഹോയിൽ പോയി നോക്കിയിട്ട് നിങ്ങൾ അതൊക്കെ കാണണം. ആ ചിന്തകൾ ഉണ്ടാക്കിയെടുത്ത് അത് ഇന്ത്യയുടെ സെന്ററാണ്. ഇന്ത്യയുടെ സെന്റർ എന്ന് പറയുന്നത് അതാണ്. ലങ്കാ വാത്സ്യപുരാവന്തി സ്ഥനേശ്വര സുരാലയാൻ. ലങ്കയിൽ ഒരു കമ്പി ഒരു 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 സ്റ്റിക്ക് നാട്ടിയിട്ട് വാത്സ്യപുരത്തൊരു സ്റ്റിക്ക് നാട്ടിയിട്ട് അതിന്റെ ഒരു ഒരു ധാര നമ്മൾ കിട്ടിയാൽ അങ്ങനെ ഉണ്ടാവുന്നതാണ് ഇന്ത്യയുടെ സെന്റർ എന്നാണ്. അതാണ് പണ്ടുണ്ടായിരുന്ന ഭാരതത്തിലെ ഗ്രീൻവിച്ച് മെറിഡിയൻ. അതായിരുന്നു ഈസ്റ്റും വെസ്റ്റും തീരുമാനിച്ചത്. അതാണ് പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് ലണ്ടനിൽ കൊണ്ടുപോയിട്ട് ഗ്രീൻവിച്ച് മെറിഡിയൻ ആക്കിയത്. ഈ ലങ്കാ വാത്സ്യപുരാവന്തി, ആ വാത്സ്യപുരമാണ് ഖജുരാഹോ. അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റുമോ അതൊക്കെ പോയി കാണണം. ഇതൊക്കെ കണ്ടിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് അവിടെ പോയിട്ടുണ്ട്. അവിടെ തൊട്ടടുത്ത് താഴത്തെ ചെറിയൊരു ബോർഡുണ്ട്, വാത്സ്യപുരം എന്നായിരുന്നു ഈ സ്ഥലത്തിന്റെ പണ്ടത്തെ പേര്. അങ്ങനെ റിലേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയാം എത്ര എത്ര ക്ഷേത്ര സമുച്ചയങ്ങളാണ്. ആ ക്ഷേത്ര സമുച്ചയങ്ങളിൽ നിറയെ സെക്സ് സ്കൾപ്ചേഴ്സ് ആൻഡ് ആർക്കിടെക്ചേഴ്സ് എന്ന് പറയാൻ വേണമെങ്കിൽ. അങ്ങനെ ഹിന്ദു ടെമ്പിളിന്റെ എല്ലാ എല്ലാ ചുമരുകളിലും എല്ലാ സ്കൾപ്ചറുകളിലും എല്ലാ ബിംബങ്ങളിലും എല്ലാ തൂണുകളിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇനി അതാണോ നിങ്ങൾക്ക് കാണേണ്ടത്? അതൊക്കെ കടന്നു പോകുമ്പോഴാണ് യഥാർത്ഥമായ ഭഗവാന്റെ സ്വരൂപം. ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റുന്നതല്ല, കാരണം നമ്മളൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന അത്തരം സെക്സ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. പക്ഷെ അതാണോ നിങ്ങൾ സ്ഥിരം ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത് ചിന്തിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ടാവും. അപ്പൊ അവര് അവര് അവരെ ചിന്തിച്ചിട്ട് പോയിട്ട് കണ്ടിട്ട് പോയിക്കോട്ടെ. അതാണ് നിങ്ങൾക്ക് കാണുന്ന ഉള്ളിൽ കയറണ്ടെന്നുള്ളതാണ്. പുറത്തുനിന്ന് കണ്ടിട്ട് പോയിക്കോളാം, അത്രേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ ഇതൊന്നും ഇല്ലാത്തൊരു ലോകം, ആ ഉള്ള ലോകത്ത് ഉള്ള ലോകത്ത് നന്മയുണ്ടാക്കി കൊടുക്കാനാണ് ഇത് എന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
വളരെ മനോഹരമായിട്ട് ഒരു ശാസ്ത്ര ഒരു തീർച്ചയായിട്ടും. അതായത് നമ്മുടെ സനാതന ധർമ്മം എന്ന് പറയുന്ന അർത്ഥശാസ്ത്രം മുതല് അല്ലെ, വാത്സ്യായന കാമ കാമസൂത്രം അടങ്ങുന്നതാണ് നമ്മുടെ ധർമ്മത്തിൽ ഉൾപ്പെടുന്നതെല്ലാം. എല്ലാ ആറ് ശാസ്ത്രങ്ങളും പതിനെട്ട് പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം അടങ്ങുന്നതിൽ നമ്മൾ ഒന്നിനെയും കണ്ടംപ്റ്റ് ചെയ്യുന്നില്ല, അപലപിക്കുന്നില്ല. കാരണം ലൈംഗികത എന്ന് പറയുന്ന ലൈംഗിക ശില്പങ്ങൾ ക്ഷേത്രത്തിൽ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ സെക്ഷുവാലിറ്റിയും സ്പിരിച്വാലിറ്റിയും പോലും വേർതിരിക്കുന്നില്ല. കാരണം we are all products of love. നമ്മളെല്ലാവരും ഒരു ആഗ്രഹത്തിന്റെ പ്രോഡക്ട്സ് ആണ്, ഉൽപ്പന്നങ്ങളാണ്. ഓരോ വ്യക്തികളും ജനിച്ചിരിക്കുന്നത് ഈ പറഞ്ഞിരിക്കുന്ന ലൈംഗികതയിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് അതിനെ എങ്ങനെയാണ് നമ്മൾ കണ്ടംപ്റ്റ് ചെയ്യുക? അവിടെ മറ്റൊരു തത്വം കൂടിയുണ്ട്. അങ്ങൊരു സൈക്കോതെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങത് വിവരിക്കുകയും ചെയ്തു. നമ്മൾക്ക് ഏത് കാര്യത്തിലും അല്പനേരം മാത്രമേ ശ്രദ്ധിക്കാൻ സാധിക്കുകയുള്ളൂ. ഏത് ചിത്രമായിക്കോട്ടെ, ഏത് ശില്പമായിക്കോട്ടെ, നമ്മുടെ മനസ്സൊരു അല്പനേരം അതിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മുക്തമാകും. We will transcend it എന്നാ പറയുക. അതിനെ മറികടക്കും. ആ മറികടക്കുന്നവർക്ക് മാത്രമേ അടുത്ത സ്റ്റെപ്പിലോട്ട്, സ്പിരിച്വാലിറ്റിയിലോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത് രണ്ടും കോംപ്ലിമെന്ററി ആണ്, ഒരിക്കലും കോൺട്രഡിക്ടറി അല്ല. കാരണം നമ്മളെ എല്ലാവരും ഈ ഒരു ഇന്റിമസി, സ്നേഹത്തിന്റെയും പ്ലഷറിന്റെയും എല്ലാം ഒരു ആക്ടിവിറ്റി ആയിട്ട് ഒരു അഡൽട്ട്ഹുഡിലേക്ക്, ചൈൽഡ്ഹുഡിൽ നിന്ന് നമ്മുടെ ഒരു കുട്ടിക്കാലത്തിൽ നിന്ന് മുതിർന്നവരാകുന്നതിലേക്ക് കടക്കുന്നതിന്റെ ഒരു പാസേജ് തന്നെയാണത്. അത് അപലപിക്കേണ്ട ഒരു കാര്യമല്ല. അതും ജീവിതത്തിന്റെ ഭാഗമാണ്, നമ്മൾ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗമാണ്, സമൂഹത്തിന്റെ ഭാഗമാണ്, മനുഷ്യത്വത്തിന്റെ ഭാഗമാണ്, എല്ലാത്തിന്റെയും ഭാഗമാണ്. അതിനെ അപലപിക്കുന്നില്ല. We don't contempt it. It is all complementary. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകങ്ങളാണ്. ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെ, അല്ലെങ്കിൽ ഒരു വിപുലീകരണം തന്നെയാണ് സ്പിരിച്വാലിറ്റി, ആത്മീയത എന്ന് പറയുന്നത്. ഭഗവാൻ അതിനെ എങ്ങും എങ്ങും നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്ന് പോലും അതിനെ മാറ്റി നിർത്തിയിട്ടില്ല. അത്രയും മഹത്തായിട്ടുള്ള പാപമായിട്ട് ആത്മീയതയുടെ ലോകത്ത് കഴിയുന്നവർ ഒരിക്കലും തന്നെ നമ്മുടെ ഒരു ശരീരത്തിലെ ലൈംഗികത എന്ന് പറയുന്ന പാപമായിട്ട് കരുതുന്ന ഒരു സംസ്കാരമല്ല ഭാരതത്തിൻ്റെത് എന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം.
അത് ആൺ പെൺ വ്യത്യാസമില്ലാതെ.
വിവാഹിതനല്ലാത്ത
ആൺപെൺ വ്യത്യാസമില്ലാതെ പറഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ ഇനി അത് മാത്രല്ല, സൗന്ദര്യലഹരി വായിച്ചാൽ ദേവിയുടെ കംപ്ലീറ്റ് സ്പെയർ പാർട്ടാണ് വിവരിക്കുന്നത്.
വ്യത്യാസമില്ലാതെ, കറക്റ്റ്. തീർച്ചയായിട്ടും ഓരോ അംഗങ്ങളാണ്.
അതിലെ അതിലെ ആത്മീയത കാണാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് വായിച്ചിട്ട് പിന്നെ പിന്നെ അത്തരം വാരികകൾ വായിക്കുന്ന, മഞ്ഞപ്പത്രങ്ങൾ വായിക്കുന്ന സുഖം കിട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും. മനസ്സ് അതിൽ അല്പനേരം മാത്രമേ നമുക്ക് എന്തിലാണെങ്കിലും നമ്മുടെ ബ്രെയിന് ശ്രദ്ധിക്കത്തുള്ളൂ. ഇരുപത് മിനിറ്റിനപ്പുറം നമുക്കൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഇരിക്കില്ല. അത് സ്വാഭാവികമായിട്ട് നമ്മൾ തന്നെ അതിൽ നിന്ന് മുക്തമാകും. അതിനുവേണ്ടി തന്നെയാണ് ക്ഷേത്രങ്ങളിൽ അത്തരം ലൈംഗിക ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത്. ഇതിൽ കൂടിയാണ് കടന്ന് അങ്ങോട്ട് പോകേണ്ടത്. ഇത് കഴിഞ്ഞിട്ടേ അങ്ങോട്ട് പോകാനൊക്കുള്ളൂ. ഇതിൽ തന്നെ കിടക്കുന്നവന് അല്ലെങ്കിൽ ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവന് അടുത്ത ഒരു പടിയിലേക്ക് പോകാൻ സാധിക്കില്ല. ഇതും ഒരു പടി തന്നെയാണ്. ഇത് കടന്നു തന്നെയാണ് അപ്പുറത്തേക്ക് പോകുന്നത് എന്നുള്ള തത്വം തന്നെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ലൈംഗിക ശില്പങ്ങളുടെ കൊത്തിവെച്ചിരിക്കുന്നതിന്റെ പിന്നിലുള്ള ശാസ്ത്രം എന്ന് വളരെ മനോഹരമായിട്ട് ആദരണീയനായിട്ടുള്ള T P T P C നമുക്ക് വിശദീകരിച്ചു തന്നിരിക്കുന്നു. വളരെ വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരമാണ്. ഒരുപാട് ഒരുപാട് നന്ദി.